പുതുവർഷത്തിലെ ആദ്യ അധ്യയന ദിനത്തിൽ കുട്ടികൾക്ക് പുതിയൊരു പ്രചോദന മാതൃകയുമായി വലപ്പാട് മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും. സമൂഹത്തിലെ സങ്കടങ്ങൾ നമ്മുടെയും കൂടി സങ്കടങ്ങളാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാക്കുന്നതിനും പരസ്പര സ്നേഹത്തിന്റെ പുതിയ സന്ദേശവും ഉൾക്കൊണ്ട് വളരേണ്ടവരാണ് പുതിയ തലമുറ എന്ന മാതൃകാപരമായ മൂല്യങ്ങൾ ചെയ്തു കാണിച്ചു കൊടുത്തിരിക്കുകയാണ് മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിലെ ഒരു കൂട്ടം ജീവനക്കാരും അധ്യാപകരും. ക്രിസ്മസ് അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്ന ബുധനാഴ്ച ജന്മനാൽ സെറിബ്രൽ പാൾസി എന്ന രോഗം മൂലം വിഷമിക്കുന്ന വലപ്പാട് പഞ്ചായത്തിലെ അഭിഷേക് എന്ന 12 വയസ്സുകാരന് വീൽചെയർ എന്ന സ്വപ്നം സാധ്യമാക്കിയിരിക്കുകയാണ് ഈ കൂട്ടായ്മ. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ principal Mintu P Mathew, vice principal Jiji Krishna, administrator Athulya Suresh, ഗായകനും മോട്ടിവേഷണൽ സ്പീക്കറും ട്രെയിനറുമായ സ്കൂൾ റേഡിയോ ആയ മാഗീദ് എഫ്എമ്മിന്റെ മനോജ് കമ്മത്ത്, കുട്ടിയുടെ മാതാപിതാക്കൾ എന്നിവർ സംസാരിച്ചു.
ഈ ചിരിക്കുന്ന മുഖം, അതാണ് അഭിഷേകിനെ ഇന്ന് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലൂടെ അഭിഷേക്, നിങ്ങൾ നൽകുന്ന ഈ സമ്മാനം, അത് അഭിഷേകിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, അഭിഷേകിന്റെ കാഴ്ചകളിലേക്ക്, അഭിഷേകിന്റെ ആ കുഞ്ഞു മനസ്സ് എത്രത്തോളം ഉയരാൻ സാധിക്കുന്നുവോ അത്രത്തോളം കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന രീതിയിലേക്ക് മാറുന്നൊരവസ്ഥ. നമ്മുടെ പഞ്ചായത്തിൽ പോലും ഒരു ജനലിലൂടെ മാത്രം കാണുന്ന കാഴ്ചകൾ കണ്ട് എത്രയോ വർഷങ്ങൾ ജീവിക്കുന്ന ഓരോ വ്യക്തികളും നമ്മുടെ പഞ്ചായത്തിലുണ്ട്. എപ്പോഴെങ്കിലും അതിലൂടെ പറന്നു പോകുന്നൊരു പക്ഷിയോ ഒരു കാക്കയോ, അല്ലെങ്കിൽ വീട്ടിൽ അവരുടെ വീട്ടിൽ അംഗങ്ങൾ മാത്രം ഒന്ന് സംസാരിക്കുമ്പോഴോ ഒന്ന് ചിരിക്കുമ്പോൾ മാത്രം കേൾക്കുന്ന ചിരികളും കണ്ടുകൊണ്ട് ജീവിതകാലം മുഴുവൻ കഴിയുന്ന ഓരോ വ്യക്തികൾ നമുക്കുണ്ട്. നമ്മുടെ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു സാന്ത്വനം അല്ലെങ്കിൽ ഒരു സ്പർശം, അതിലൂടെ സ്നേഹത്തിന്റെ ഒരു സ്പർശം നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസമാണ്.
तोड़ेंगे तोड़ेंगे दम मगर तेरा साथ ना छोड़ेंगे, अभिषेक का साथ ना छोड़ेंगे, हम मगी साथ रहेंगे. Happy New Year to all. Thank you.